ലോകപ്രശസ്ത സ്മാർട്ട് ഫോൺ ബ്രാൻഡായ ഓപ്പോയുടെ ഏറ്റവും പുതിയ ഫ്ളാഗ്ഷിപ്പ് മോഡലായ റെനോ 15 സീരീസ് 5ജിയുടെ ഇന്ത്യയിലെ ഒഫീഷ്യൽ ലോഞ്ച് മൈജിയുടെയും ഓപ്പോയുടെയും ആഭിമുഖ്യത്തിൽ എറണാകുളത്ത് നടന്നു. kochi Marriott ഹോട്ടലിൽ നടന്ന റെനോ എലൈറ്റ് നൈറ്റ് പ്രോഗ്രാമിൽ മൈജിയുടെ ചെയർമാൻ എ.കെ ഷാജി, പ്രശസ്ത സിനിമാ താരം മഹിമ നമ്പ്യാർ എന്നിവർ ചേർന്ന് ലോഞ്ച് നിർവഹിച്ചു.
5, let's do it. 5, 4, 3, 2, 1. Presenting to you Reno 15 series flagship model from Oppo.
AI പിന്തുണയുള്ള അഡ്വാൻസ്ഡ് ക്യാമറ സിസ്റ്റം, നൈറ്റ് ഫോട്ടോഗ്രഫിക്കായി മെച്ചപ്പെടുത്തിയ low light performance portrait, ultra wide, macro മോഡുകൾ, high quality 4K video recording, front ക്യാമറയിൽ ക്ലിയർ സെൽഫിക്കും വീഡിയോ കോളിനും പ്രത്യേക AI ഫീച്ചറുകൾ തുടങ്ങിയവയാണ് ഓപ്പോയുടെ ഏറ്റവും പുതിയ ഫ്ളാഗ്ഷിപ്പ് മോഡലായ റെനോ 15 സീരീസ് 5ജിയുടെ ഹൈലൈറ്റ്. ആദ്യ സെയിൽ ജനുവരി 12-ന് തുടങ്ങും. റെനോ 15 സീരീസ് 5ജി ബുക്ക് ചെയ്യാനുള്ള അവസരം എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും ലഭ്യമാണെന്ന് മൈജിയുടെ ചെയർമാൻ എ.കെ. ഷാജി പറഞ്ഞു.
ഞങ്ങളൊരു സെയിൽസ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. കാരണം കേരളത്തിലെ ഏറ്റവും 1 കോടിയിലധികമുള്ള കസ്റ്റമേഴ്സിനെ അപ്ഡേറ്റ് ചെയ്യാന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടി മൈജിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം വേൾഡിലിറങ്ങുന്ന ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും ആദ്യം ഏറ്റവും കുറഞ്ഞ വിലയിൽ ഞങ്ങൾ നമ്മുടെ കേരളത്തിലെ കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പുതിയ മോഡൽ എല്ലാ മാസവും, ഇനി വരുന്ന എല്ലാ മാസങ്ങളും നമുക്ക് ലോഞ്ച് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു സക്സസ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോഞ്ചെല്ലാം നടക്കുന്നത് കേരളത്തിൽ മൈജിയിലൂടെയാണ്. ഇതെല്ലാം തന്നെ ഇന്ത്യയിലെ നമ്പർ 1 സെല്ലറായി മാറാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാ മൈജിയുടെ 1 കോടിയിലധികമുള്ള എല്ലാ കസ്റ്റമേഴ്സിനോടും നന്ദി പറയാണ്.
സ്നാപ്ഡ്രാഗൺ 7 Gen 4 Dimensity 8450 fast പ്രോസസ്സറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഫാസ്റ്റ് മൾട്ടി ടാസ്കിങ്ങിനായി ഉയർന്ന റാം ഓപ്ഷനുകൾ, ലാഗില്ലാത്ത ഗെയിമിംഗ് അനുഭവം, ഓപ്പോയുടെ ആൻഡ്രോയിഡ് അധിഷ്ഠിത കളറൈസ് 16 ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നിവ ഇതിന്റെ പ്രകടന മികവ് ഉയർത്തുന്നു. അഭിമാനത്തോടെയും ആവേശത്തോടെയുമാണ് ലോഞ്ചിങ്ങിൽ പങ്കാളിയായതെന്ന് ചലച്ചിത്ര താരം മഹിമ നമ്പ്യാർ പറഞ്ഞു.
മൈജി ആയിട്ടുള്ള എൻ്റെ എത്രാമത്തെ അസോസിയേഷനാണെന്ന് അറിയില്ല, but myG feels like family. നമുക്കറിയാം, ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയ കാര്യം ഗാഡ്ജറ്റ്സ് ആണെങ്കിലും വേൾഡ് ക്ലാസ് പ്രോഡക്ട്സ് ആണെങ്കിലും നമ്മൾ മലയാളികളിലേക്ക് എപ്പോഴും ആദ്യം എത്തിക്കുന്നത് മൈജിയാണ്. ഇപ്പോൾ ഓപ്പോ റെനോ 15 ഈ ഫോണും മൈജി വഴിയാണ് നമ്മൾ മലയാളികളിലേക്ക് എത്താൻ പോകുന്നത്. ഇന്നിവിടെ നടന്നത് അതിൻ്റെ ഓൾ ഇന്ത്യ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണിയാണ്. ഈ ഒരു നിമിഷത്തിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളും ഒക്കെ സാറ് പറഞ്ഞു. അപ്പോൾ ഈ ഫോൺ സ്വന്തമാക്കാൻ പെട്ടെന്ന് തന്നെ മൈജി ഫ്യൂച്ചറിലേക്ക് പോവുക. ഒരുപാട് ഓഫേഴ്സ് നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ EMI, ഒരുപാട് ഓഫേഴ്സ്, എക്സ്ചേഞ്ച് ഓഫേഴ്സ്, അങ്ങനെ എല്ലാം മൈജിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ this is the right time to get the phone.
നിങ്ങളുടെ അടുത്തുള്ള മൈജി സ്റ്റോറിൽ പോയി ഫോൺ സ്വന്തമാക്കുക.
സ്ലിം പ്രീമിയം ഫിനിഷോട് കൂടിയ സ്റ്റൈലിഷ് ഡിസൈൻ, ഉയർന്ന റെസൊല്യൂഷൻ അമോലഡ് ഡിസ്പ്ലേ, സ്മൂത്ത് സ്ക്രോളിംഗിനായി high refresh rate, in display finger print sensor തുടങ്ങിയ ഡിസൈൻ ആൻഡ് ഡിസ്പ്ലേ ഫീച്ചറുകൾക്കൊപ്പം 5G support, dual SIM, WiFi, Bluetooth, NFC connectivity, IA privacy and security ഫീച്ചറുകൾ, സ്റ്റീരിയോ സ്പീക്കറുകൾ, ഹൈ റെസൊല്യൂഷൻ ഓഡിയോ സപ്പോർട്ട് എന്നിവയും ഉണ്ടാകും. ഫാസ്റ്റ് ചാർജിങ്ങിനൊപ്പം safe and smart battery management ഉറപ്പുവരുത്തുന്നതിനായി 6200 mAh മുതൽ 7000 mAh വരെ ശേഷിയുള്ള ബാറ്ററി, കുറച്ച് സമയം ചാർജ് ചെയ്താൽ തന്നെ ദിവസം മുഴുവൻ ഉപയോഗിക്കാവുന്ന 80 വാട്ട് സൂപ്പർ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. ലോഞ്ചിനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകളാണ് ഓപ്പോയും മൈജിയും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. സീറോ ഡൗൺ പേയ്മെന്റിൽ, സീറോ ഇൻട്രസ്റ്റ് സ്കീമിൽ, ഏറ്റവും കുറഞ്ഞ ഇഎംഐയിൽ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ നിന്ന് ഓപ്പോ റെനോ 15 സീരീസ് 5ജി സ്വന്തമാക്കാവുന്നതാണ്. പഴയ ഫോണുകൾ ഏറ്റവും മികച്ച വിലയിൽ എക്സ്ചേഞ്ച് ചെയ്ത് മികച്ച ഓഫറിൽ പുതിയ ഓപ്പോ റെനോ 15 സീരീസ് 5ജി വാങ്ങാനുള്ള സ്പെഷ്യൽ അവസരവും മൈജിയിലുണ്ട്. പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് മൈജിയുടെ ലോയൽറ്റി പോയിന്റ് ലഭിക്കുന്നതാണ്. ഈ ലോയൽറ്റി പോയിന്റ്സ് ഉപയോഗിച്ച് അഡീഷണൽ പർച്ചേസ് നടത്താം. കൂടാതെ ഇൻഷുറൻസിന് സമാനമായ പരിരക്ഷ നൽകുന്ന പ്രൊട്ടക്ഷൻ പ്ലാൻ കസ്റ്റമേഴ്സിന് ഉപയോഗപ്പെടുത്താവുന്നതാണെന്നും മൈജി ഭാരവാഹികൾ പറഞ്ഞു. Kerala Vision News, Kochi.